ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശിന് ഇതുവരെയും കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ ഉടനെ തന്നെ ആ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട് ലക്ഷ്മിയും മകൾ കാർത്തികയും. അങ്ങനെ നിന്റെ മകളാണ് ഇത് ഈ നിൽക്കുന്ന കാർത്തിക എന്നും ഉള്ള കാര്യം അപ്പോഴാണ് പ്രകാശൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ കല്യാണം കഴിക്കാനിരുന്ന പെണ്ണും തന്റെ ആദ്യ ഭാര്യയും ഒന്ന് തന്നെയാണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കാണ്. അങ്ങനെ കമ്പനിയിൽ നിന്നും അതുപോലെ തന്നെ വീട്ടിൽ നിന്നുമൊക്കെ അടിച്ചിറക്കുന്നുണ്ട് പ്രകാശനെയും അമ്മയെയും മകനെയും. അവരങ്ങനെ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ അവര് പെരുവഴിയിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് വിക്രം അവരോടായി പറയുന്നുണ്ട്, നിങ്ങൾ ഈ അച്ഛൻ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത്. എന്തു നല്ല സ്വപ്നം കണ്ട് ജീവിതമായിരുന്നു, അച്ഛനാണ് എല്ലാം തകർത്തത് എന്നും പറഞ്ഞ് പ്രകാശനെ കുറ്റപ്പെടുത്തുമ്പോൾ പ്രകാശൻ പറയാണ്, മക്കളെ ഞാൻ എന്ത് ചെയ്തു? അവരെല്ലാവരും ചേർന്ന് നമ്മളെ കബളിപ്പിച്ചതല്ലേ ഇത്. അപ്പൊ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റുകൊണ്ടാണല്ലോ അവരങ്ങനെയൊക്കെ ചെയ്തത്. അച്ഛനൊന്നും പറയണ്ട, അച്ഛൻ തന്നെയാണ് എൻ്റെ ജീവിതമൊക്കെ ഇങ്ങനെയാക്കി മാറ്റിയത്. അച്ഛനെ ഇരുപത്തിനാല് മണിക്കൂർ രാജകുമാരൻ രാജകുമാരൻ എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഈ രാജകുമാരന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചോ? ഇത്രയും നാളുകൾക്കിടയിൽ എന്തെങ്കിലും സമ്പാദിച്ചു വെച്ചോ മക്കൾക്ക് വേണ്ടിയിട്ട്? അവര് രണ്ടുപേരും, പെൺമക്കൾ രണ്ടുപേരും രക്ഷപ്പെട്ടു. അവർക്ക് അവര് രണ്ടുപേരും അവരുടെ ജീവിതം സുരക്ഷിതരാക്കി. പക്ഷെ എൻ്റെ ജീവിതം മാത്രമല്ലേ വഴിയാധാരമായുള്ളൂ. ഇപ്പോൾ ഇനിയിപ്പോ നിങ്ങളെ രണ്ടുപേരെയും കൂടി ഞാൻ നോക്കേണ്ട അവസ്ഥയിലായി. ഞാൻ എവിടുന്നെടുത്ത് നോക്കാനാണ്? എനിക്ക് നിങ്ങൾ രണ്ടുപേരും ശരിക്കും എനിക്കൊരു ബാധ്യത തന്നെയാണ് എന്ന് പറയുന്നുണ്ട് അവരുടെ മുഖത്ത് നോക്കിയിട്ട്. അപ്പൊ അമ്മൂമ്മ പറയാണ്, മോനെ വിക്രം, നീ ഇങ്ങനെയൊന്നും പറയല്ലടാ, അച്ഛന് വയ്യാത്തതല്ലടാ. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വായിൽ നിന്ന് ഇങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവരൊരിക്കലും സഹിക്കാൻ പറ്റില്ല. നിനക്ക് വേണ്ടിയാണ് ഇത്രയും നാൾ ജീവിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ആര് ജീവിച്ചിട്ട് എന്തും കാര്യമൊന്നുമില്ല, പറയേണ്ടത് പറയണം. പിന്നെ ഒരു ആരോഗ്യമില്ല ഒന്നുമില്ല, എന്തെങ്കിലും ഒരു പണി ചെയ്ത് ജീവിക്കാനും അതിനുമില്ല ആരോഗ്യം. എല്ലാവരെയും വെറുപ്പിച്ച് നിർത്തി, അച്ഛൻ തന്നെയാണ് എല്ലാത്തിന്റെ പുറകിലെന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുകയാണ് പ്രകാശനെ. പ്രകാശൻ അതൊട്ടും സഹിക്കാൻ പോലും പറ്റുന്നില്ല. പ്രകാശൻ അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ് ആ തെരുവിൽ വെച്ചിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി കരഞ്ഞിട്ട് എന്താ കാര്യം? വരുന്നെങ്കിൽ വര്, അല്ലെങ്കിൽ പെൺമക്കളെ കൂടെ പോയിട്ട് അവരുടെ കൂടെ അവരുടെ കൂടെ പോയി ജീവിക്കാൻ നോക്കിക്കോ, അതാ നല്ലത്. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേട്ട് എന്നെ അനുസരിച്ച് വേണം ജീവിക്കാനായിട്ട് എന്നും പറഞ്ഞിട്ട് പ്രകാശനും അമ്മയും ഇങ്ങനെ വരണേ വായോ എന്നും പറഞ്ഞ് അവനങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് പ്രകാശൻ അമ്മ അമ്മൂമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്നില്ല. നീ വളർത്തിയ മകനല്ലേടാ, എന്നിട്ട് നിന്റെ ജീവൻ വരെ നിന്റെ ജീവിതം അല്ലാതെ അവന് വേണ്ടിയിട്ടാണ് പണയം വെച്ചത്. എന്നിട്ടും നീ കണ്ടില്ലേ ഇങ്ങനെയൊക്കെയായി. നിന്റെ ശരീരത്തിന്റെ ഒരു അവയവം വരെ അവന് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടി കൊടുത്തു, ആ അവയവം വരെ വിറ്റു. എന്നിട്ടും അവൻ പറഞ്ഞ വർത്താനം കേട്ടോ, നിനക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു മകൻ നിനക്ക് ഇല്ലാതിരിക്കല്ലടാ, ഇതിലും ഭേദം ഇതിലും ഭേദമാണ് നിന്റെ രണ്ട് പെൺമക്കള് എന്ന് അമ്മൂമ്മയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പ്രകാശനും അമ്മൂമ്മയ്ക്കും വിക്രത്തിന്റെ കയ്യിൽ നിന്നും നല്ലത് കിട്ടുന്നുണ്ട്. കാരണം നല്ല ശരിക്കും അനുഭവിക്കുന്നുണ്ട്, അവർ ജീവിതം എന്താണെന്ന് കറക്റ്റ് അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ കാണാം. Okay friends, bye, thank you.